നമസ്കാരം, മഹാലക്ഷ്മി പുതുലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുമ്പോൾ സിൽവറിൻ്റെ കുറച്ച് ചെയിൻസ്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത് ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഗോൾഡിനോട് ഏറ്റവും കൂടുതൽ സാമ്യമുള്ള ഓർണമെന്റ്സ് ആണ്. ഇന്ന് ഗോൾഡിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതിനകത്ത് number one ornaments silver make ചെയ്ത് ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇതിന് യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകത്തില്ല, അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല, കഴുത്തിന് പോലെ കറുത്ത പാടുണ്ടാകത്തില്ല, ക- ചൊറിച്ചിലുള്ള പ്രശ്നം ഒന്നും ഉണ്ടാകത്തില്ല. കാരണം അതെല്ലാം സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്, അതുകൊണ്ടാണ്. മാത്രമല്ല ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ അതേ ഡിസൈനിൽ തന്നെ അതേ മോൾഡ് തന്നെ ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് ഡിസൈനും കിട്ടും, കറക്റ്റ് കളറും കിട്ടും. അപ്പോൾ അത്ര ഓർണമെന്റ്സ് കുറച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾ, മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ബാംഗിൾസ് കൊടുക്കുന്നുണ്ട്. നറുക്കെടുപ്പ് വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിക്കുന്ന മാല ബോർഡിൻ്റെ എട്ടുപിടി, അതുപോലെ തന്നെ ഏറ്റവും സിമ്പിൾ സി സി ചെയിൻ്റെ പട്ടുപോലെ എടുക്കുന്ന മാല, അതുപോലെ തന്നെ അതിൻ്റെ വലുത്, അതുപോലെ തന്നെ സി സി ചെത്തിയെ കാണിക്കുന്നുണ്ട്. ഇതുണ്ട് നമ്മുടെ ബോക്സിൻ്റെ ഡിസൈന്, അതുപോലെ മൂന്നാല് ഡിസൈൻ വേറെയും കാണിക്കുന്നുണ്ട്. വിശദമായിട്ട് ഞാൻ വീഡിയോ കാണിക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഒക്കെ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. Thanks.